ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളിയായിട്ടുള്ളൊരു ക്ലിയറൻസ് സെയിൽ വീഡിയോ ആയിട്ടാണ് നമ്മൾ വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ നമുക്ക് കൊറിയർ അവൈലബിൾ ആണ്. DTDC, professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും കേട്ടോ നമ്മൾ പ്ലാൻസുകൾ നൽകുന്നത്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാൻസ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ക്ലിയറൻസ് സെയിൽ ഫസ്റ്റ് പ്ലാന്റ് വരുന്നത് ഇതായി ഒരു മണി പ്ലാന്റ് വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 90 രൂപയാണ്. ഇത് അത്യാവശ്യം നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു വെറൈറ്റിയാണ് കേട്ടോ. റെയർ വെറൈറ്റിയാണ്. നമ്മളൊരു 90 രൂപ റേഞ്ചിലാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 150, 150 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. കലാത്തിയുടെ ഈ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപ, 90 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഗോൾഡൻ സോ എന്ന് പറഞ്ഞൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത്, ഇത് ഒറ്റയ്ക്ക് ഒരു പ്ലാന്റ് മാത്രമായിട്ട് ഈ ഒരു സൈസിലുള്ളത് ഇരിക്കുന്നത്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 220 രൂപ, 220 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വരുന്ന വൈറ്റ് ലെഗസിയുടെ പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൈറ്റ് ലെഗസിയുടെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 440 രൂപ, 440 റുപ്പീസാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റിയാണ്. ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടായിട്ട് ഈ റേറ്റിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കലാത്തിയുടെ ഒരു വെറൈറ്റി നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു സൈസ് വരുന്ന കലാത്തിയുടെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപ, 100 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട്. സി ഡാർഫാണ്. ഈ ഒരു സൈസ് വരുന്ന CC ഡാർഫിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 100 റുപ്പീസ്, 100 രൂപ. വെറൈറ്റീസ് ഒക്കെ കളക്ട് ചെയ്യുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ്. നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഒരു മിനിയേച്ചർ ടൈപ്പാണ്. ഈ ഒരു പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 60 രൂപയാണ്, 60 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇതൊരു റെയർ സിങ്കോണിയാണ്. മിൽക്ക് കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞൊരു സിങ്കോണിയം വെറൈറ്റിയാണ്. ഇതിനകത്ത് നല്ലൊരു പിങ്ക് ഷെയ്ഡ് കയറി വരുന്നതാട്ടോ ലീഫിൽ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 80 രൂപ, 80 റുപ്പീസാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. പിങ്ക് പ്രിൻസസിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപ, 90 റുപ്പീസ്. പിങ്ക് സ്റ്റാർ എന്ന് പറഞ്ഞൊരു അഗ്ലോണിമയുടെ പ്ലാന്റിന് സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് 80 രൂപ. റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് 120, 120 രൂപ. ഇതിൻ്റെ ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് 90 രൂപ, 90 റുപ്പീസ്. റെഡ് വെറൈറ്റി സീഡ്ലിംഗ് ആണ്. ഈ ഒരു സൈസ് വരുന്ന റെഡ് വെറൈറ്റിയുടെ സീഡ്ലിങ്ങിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 90 രൂപ. മിൽക്കി വൈറ്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന സീഡ്ലിങ്ങിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 60 രൂപ. മിൽക്കിൻ്റെ ഒരു സീഡ്ലിങ്ങിന് റേറ്റ് വരുന്നത് 60 രൂപ. ഗോൾഡൻ സോൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ഗോൾഡൻ സോണിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. സ്റ്റാൻഡേർഡ് ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 230 രൂപ, 230 റുപ്പീസ്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്.
അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു വെറൈറ്റിക്ക് ഈ ഒരു ഫുൾ പോട്ടിന് റേറ്റ് വരുന്നത് 220 രൂപ പ്ലസ് CC, 220 റുപ്പീസാണ്. ഓപ്സിസ് വെറൈറ്റിയുടെ ഈ ഒരു ഫ്ലവർ ആണ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് ഒറ്റയ്ക്കൊരു പ്ലാന്റ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 520 ആണ്, 520 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്, ഹാങ്ങിങ് വെറൈറ്റി ആണ്. ഫുൾ പോട്ടിന് ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 180 ആണ്, 180 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. വെറൈറ്റിയും അവൈലബിൾ ആണ്. പ്യുമീലിയയുടെ ബുഷി പോട്ടും അവൈലബിൾ ആണ്. 180 റുപ്പീസാണ് റേറ്റ് വരുന്നത്. സൂപ്പർ റെഡിൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സ് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് 190, 190 രൂപ. സൈഡിൻ്റെ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 200 രൂപ, 200 റുപ്പീസ്. ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 190, 190 രൂപ. ലില്ലിയുടെ ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. രണ്ട് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് വരുന്നത് 100 റുപ്പീസ്, 100 രൂപ മാത്രമായിട്ട് വരുന്നുള്ളൂ ഇത്രയും ബുഷിയായിട്ടുള്ള പീസ് ലില്ലിയുടെ പ്ലാന്റ്. മിനിയേച്ചർ ഫിറ്റോണയുടെ ഒരു സൈസ് വരുന്ന പ്ലാന്റ് അവൈലബിൾ ആണ്. ഇന്നത്തെ ഓഫർ റേറ്റ് 90 റുപ്പീസ്, 90 രൂപയാണ്. ബേർഡ് ഓഫ് പാരഡൈസിന്റെ പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇന്നത്തെ ഓഫർ റേറ്റ് വരുന്നത് 220 രൂപ മാത്രമാണ് കേട്ടോ. ഇതിന്റെ സിംഗിൾ പ്ലാന്റിന് തന്നെ റേറ്റ് വരുന്നതാണ്. ഇപ്പോൾ ഒരു ഫുൾ പോട്ടാണ് നമ്മൾ ഈ റേഞ്ചിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ രണ്ട് പ്ലാന്റ്സ് ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ഫ്ലവർ ഏതാണെന്ന് അറിയില്ല. ഇപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമുക്ക് ഇൻഡോറിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് ബേർഡ് ഓഫ് പാരഡൈസ്, 220 റുപ്പീസ്. ബോഗൻവില്ലയുടെ ഒരു ക്ലിയറൻസ് കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് ചിത്രയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പം വരുന്നുണ്ട്. അടുത്തൊരു വെറൈറ്റിയുടെ ഫ്ലവർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ID correct അറിയത്തില്ല. അത്യാവശ്യം നല്ല വലിയ മദർ പ്ലാന്റ് ആണ്. നിറയെ ഇതായി ഒരു ഫ്ലവർ വരുന്നതാണ് കേട്ടോ. അടുത്ത വരുന്നത് വീര വൈറ്റിന്റെ ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതുപോലെ നിറച്ചും ഫ്ലവർ വരുന്ന വീര വൈറ്റിന്റെ പ്ലാന്റും. ഈ മൂന്ന് പ്ലാന്റ്സും കൂടി നല്ലൊരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത്രയും വലിയ മദർ പ്ലാന്റ്സിന് 8 ഇഞ്ച് സൈസ് പോട്ടിൽ വന്നിരിക്കുന്ന പ്ലാന്റുകളാണ്. ഇന്നത്തെ നമ്മുടെ കോംബോ പ്രൈസ് വരുന്നത് 800 രൂപ പ്ലസ് CC ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ആസ്പരാഗസിന്റെയും ഒരുപാട് എൻക്വയറി ഉള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് എപ്പോഴും നല്ല ഡിമാൻഡും ഒത്തിരി സെയിൽ നടക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ് ആസ്പരാഗസിന്റെ ഈ ഒരു സൈസ് വരുന്ന. ഇതുപോലെ 8 ഇഞ്ച് പോട്ടിലാണ് വന്നിട്ടുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് 250 രൂപ പ്ലസ് CC ആണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ബ്ലാക്ക് വെൽവെറ്റിന്റെ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസ് വരുന്ന ബ്ലാക്ക് വെൽവെറ്റിന്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് 190, 190 രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയാണ്. ഫിലോഡെൻഡ്രോൺ ഗോൾഡി എന്നാണ് പേര് വരുന്നത്. ഈ ഒരു സൈസ് വരുന്നുണ്ട്. ഇന്നത്തെ നമ്മുടെ ഓഫർ റേറ്റ് വരുന്നത് 350 പ്ലസ് CC ആണ്. ഇത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ല റേറ്റ് വരുന്ന ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. ഇതിന്റെ ഒരു പ്ലാന്റ് ആണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്, 350 പ്ലസ് CC. മോൺസ്ട്രയുടെ ഒരു വെറൈറ്റിയാണ്. ഇതിന്റെ ഐഡിയ ഞാൻ കറക്റ്റ് മറന്നു പോയിട്ടോ. ഈ ഒരു സൈസ് ഇതുപോലെ നല്ല ഹെവി ബുഷിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒറ്റയ്ക്ക് ഒരു പോട്ട് മാത്രമാണ് ഇരിപ്പുള്ളത്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ നമ്മുടെ റേറ്റ് വരുന്നത് 300 രൂപ മാത്രമാണ്. 300 റുപ്പീസായിട്ട് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നല്ല മാർക്കറ്റ് പ്രൈസ് ഉള്ള ഒരു വെറൈറ്റി കൂടിയാണ് കേട്ടോ. 300 റുപ്പീസാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.